എല്ലാവർക്കും വിനീതമായ പ്രണാമം. വിദുരനീതിയിലെ 90-ാമത് വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നു. ഇനിയും 91-ാമത്തെ ശ്ലോകത്തിൻ്റെ ആശയമാണ് പറയുന്നത്. വിദുരരെ ധൃതരാഷ്ട്രരോട് പറയുകയാണ്, ആരോടും വെറുപ്പില്ലാത്തവനും എല്ലാവരോടും അനുകമ്പയുള്ളവനും ദുർബലനായിരിക്കുമ്പോൾ അന്യരോട് കലഹിക്കാത്തവനും അഹങ്കാരത്തോടെ സംസാരിക്കാത്തവനും കലഹത്തെ സഹിക്കുന്നവനുമായ വ്യക്തി എല്ലായിടത്തും പ്രശംസിക്കപ്പെടുന്നു. ഒരിക്കലും ഗർവിൻ്റെ ഭാവം കൈക്കൊള്ളാത്തവനും സ്വയം പ്രശംസിച്ചുകൊണ്ട് അന്യരെ നിന്ദിക്കാത്തവനും പ്രകോപിക്കപ്പെടുമ്പോൾ പരുഷമായി സംസാരിക്കാത്തവനുമായ വ്യക്തി സദാ എല്ലാവർക്കും പ്രിയനാണ്. തുടർന്ന് പറയുക, ഈ പാമ്പിനെ പോലെ വൈരാഗ്യം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കരുത്. അതുകൊണ്ട് നേരത്തെ ഉള്ള ശത്രുഭാവത്തെ ഓരോന്ന് ചിന്തിച്ചുണർത്താതിരിക്കണം. വളരെയധികം ഗർവ് കാണിക്കരുത്. അതുപോലെ അധികമായിട്ട് വിനയവും കാണിക്കരുത്. ക്ലേശം വരുമ്പോൾ പോലും ക്രുദ്ധനാകരുത്. ഇതൊക്കെ ഉത്കൃഷ്ട ഗുണങ്ങളാണ് എന്ന് പറയപ്പെടുന്നു. അതുപോലെ സുഖാനുഭവം വരുമ്പോൾ ആഹ്ലാദിക്കാത്തവൻ, അന്യൻ്റെ ദുഃഖത്തിൽ സന്തോഷിക്കാത്തവൻ, ദാനം നൽകിയിട്ട് പിന്നീട് അതോർത്ത് ദുഃഖിക്കാത്തവൻ, പൊങ്ങച്ചം പറയാത്തവൻ, അങ്ങനെയുള്ള വ്യക്തികൾ ഉത്കൃഷ്ടന്മാരാണ് എന്നാണ് പറയുന്നത്. അതുപോലെ ഒരുവൻ പല ദേശങ്ങളിലെ ആചാരങ്ങൾ, വിവിധ ദേശങ്ങളിലെ ഭാഷകൾ, ജാതി ധർമ്മങ്ങൾ ഇവയൊക്കെ അറിയാൻ വേണ്ടി ശ്രമിക്കണം. ഇവയിൽ നല്ലതും ചീത്തയും, അതായത് ശ്രേഷ്ഠവും അധമവുമായവ തരം തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരിക്കണം. അങ്ങനെ തരം തിരിച്ചറിയണം. അങ്ങനെയുള്ള വ്യക്തികൾ എവിടെ ചെന്നാലും ജനങ്ങളുടെ മേൽ ആധിപത്യം നേടുന്നു, അവരെ മറ്റുള്ള ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നാണ് സാരം. ഇനിയും 96-ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, ഗർവ്, മൂഢത, മാത്സര്യം, പാപകർമ്മങ്ങൾ, ഭരണാധികാരിയോട് വിരോധം, വക്രബുദ്ധി ഇവ ഉപേക്ഷിക്കണം. പരദൂഷണം പറയുന്നവൻ, മദ്യപിച്ചവൻ, ഭ്രാന്തന്മാര്, ദുർജനങ്ങൾ ഇവരോട് കലഹിക്കാനോ വാക്കുതർക്കത്തിനോ പോകരുത്.
ആത്മനിയന്ത്രണം, ശൗചകർമ്മങ്ങൾ വേണ്ട രീതിയിൽ ആചരിക്കുക, മംഗളകർമ്മങ്ങൾ ചെയ്യുക, തെറ്റ് ചെയ്തു പോയാൽ അതിന് പ്രായശ്ചിത്തം ചെയ്യുക. പ്രായശ്ചിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അത് ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുക, അത് വേണ്ടി അതിനാണ്. അതുപോലെ ദേവതാ ആരാധനകൾ ചെയ്യുക, മറ്റ് ലൗകിക ആചാരങ്ങൾ, ഇവ അനുഷ്ഠിക്കുന്നവൻ ആരാണോ അവരിൽ ദേവതകൾ ഐശ്വര്യം ചൊരിയും. ഇനിയും 98-ാമത്തെ ശ്ലോകത്തിൽ പറയുക, ഹീനവൃത്തി ചെയ്യുന്നവരുമായി ഒരിക്കലും വിവാഹബന്ധത്തിൽ ഏർപ്പെടരുത്. തനിക്ക് സമന്മാരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാം. അതുപോലെ തന്നോട് സമന്മാരായവരുമായി വേണം മൈത്രി കൂടാൻ. എല്ലാ ഇടപാടുകളും സല്ലാപവും ഒക്കെ തന്നോട് സമന്മാരായവരോട് ചെയ്യുക. തന്നേക്കാൾ വിശിഷ്ട ഗുണമുള്ളവരെ എപ്പോഴും മുന്നിൽ നിർത്തണം. ഇതാണ് ജ്ഞാനിയുടെ നയം. തന്നെ ആശ്രയിച്ചിരിക്കുന്നവർക്ക് ആഹാരം കൊടുത്തതിന് ശേഷം മിതമായ തോതിൽ മാത്രം ഭക്ഷിക്കുക, നല്ലതുപോലെ അധ്വാനിക്കുക, കുറച്ച് ഉറങ്ങുക. മിത്രങ്ങളല്ലാത്തവർ പോലും യാചിക്കുമ്പോൾ അവർക്ക് വേണ്ടത് നൽകുക. ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കുക. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അനർത്ഥങ്ങൾ വന്നു ചേരുകയില്ല. ഒരുവൻ്റെ ഭാവി പരിപാടികളൊക്കെ അന്യരാരും അറിയാതെ കണ്ടിരിക്കണം. ആസൂത്രണം വളരെ രഹസ്യമായിരിക്കണം. അവയെ വളരെ നന്നായി നടപ്പിലാക്കുകയും വേണം. അങ്ങനെയുള്ളവൻ്റെ ചെറിയ പദ്ധതികൾ പോലും പരാജയപ്പെട്ടു പോകത്തില്ല, അവൻ വിജയം പ്രാപിക്കും എന്നാണ് പറയുന്നതിൻ്റെ സാരം. ഇനി നമ്മൾ 101-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. സകല ജീവജാലങ്ങൾക്കും സാന്ത്വനം നൽകണം, സത്യസന്ധനായിരിക്കണം, സൗമ്യനായിരിക്കണം, ദാനശീലനുമായിരിക്കണം. വൈരാഗ്യം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കരുത്. മനസ്സ് ശുദ്ധമായിരിക്കണം. അങ്ങനെയുള്ളതായ വ്യക്തി ഖനിയിൽ നിന്ന് കിട്ടിയതും പരിശുദ്ധമായ രശ്മികളുള്ളതുമായ അമൂല്യ രത്നത്തിനെ പോലെ ശോഭിക്കും ബന്ധുക്കളുടെ മധ്യത്തിൽ എന്നാണ് 101-ാമത്തെ ശ്ലോകം പറയുന്നത്. തൻ്റെ ദോഷങ്ങൾ അന്യർക്കറിയില്ലെങ്കിലും അവയെ ഓർത്ത് ലജ്ജിക്കണം, എന്നിട്ട് അത് തിരുത്താൻ ശ്രമിക്കണം. അങ്ങനെയുള്ളവർ സകല ജനങ്ങൾക്കും ആദരണീയനായിത്തീരും. ശുദ്ധഹൃദയനും അതി തേജസ്സുള്ളവനും ശാന്തചിത്തനുമായ അയാൾ സൂര്യനെ പോലെ ശോഭിക്കും. തുടർന്ന് വിദുര മഹാശയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുക, ഹേ രാജാവേ, ശാപഗ്രസ്തനായ പാണ്ഡു മഹാരാജാവിന് വനത്തിൽ വെച്ച് പിറന്നവരായ 5 പുത്രന്മാർ 5 ഇന്ദ്രന്മാരെ പോലെയാണ്. ഹേ അംബികാസുതനായ ധൃതരാഷ്ട്ര, അങ്ങ് തന്നെ വളർത്തിയവരും വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചവരുമായി ഇവരെ അങ്ങയുടെ ആജ്ഞ അനുസരിക്കുന്നവരാ. അല്ലയോ വത്സ, രാജ്യത്തിൽ അവരർഹിക്കുന്ന പങ്ക് അവർക്ക് നൽകി അങ്ങ് പുത്രന്മാരുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കൂ. അല്ലയോ രാജൻ, അങ്ങനെയാണെങ്കിൽ ദേവന്മാരോ മനുഷ്യന്മാരോ ആരും തന്നെ അങ്ങയെ വിമർശിക്കുകയില്ല. ഇങ്ങനെ 104 ശ്ലോകങ്ങളോട് വിദുരനീതിയിലെ ഒന്നാമത്തെ അധ്യായം സമാപ്തമാവുകയാണ്. ഇത് മഹാഭാരതം ഉദ്യോഗപർവത്തിലെ പ്രജാഗര പർവത്തിൽ വിദുരനീതി വാക്യത്തിൽ പെട്ട 33-ാമത്തെ അധ്യായമാണ്. ഹരിയോം.